അധ്യാപകനായ പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനം വ്യക്തിപരവും സാമൂഹികവുമായ വളർച്ചയ്ക്കായുള്ള ഒരു ഉപാധിയായി വായനയെ പ്രോത്സാഹിപ്പിച്ച പി എൻ പണിക്കരോടുള്ള ആദര സൂചകമായി കൊണ്ടാടുന്ന വായനാ ദിനം. ഒപ്പം വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്കപ്പുറം Nilambur ഇലെ ജനങ്ങൾ വികസനങ്ങളിൽ നിന്നും Congress ഇന്റെ കള്ള പ്രചരണങ്ങളിൽ നിന്നും വായിച്ചെടുത്തത് എന്താണ് എന്ന് വ്യക്തമാക്കുന്ന ദിവസം കൂടി തന്നെയാണ് ഇത്, ജൂൺ പത്തൊമ്പത്. പുസ്തകങ്ങളെയും അത്രയേറെ ചേർത്ത് പിടിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് വ്യക്തിപരമായി ആഹ്ലാദം പകരുന്ന ദിനം കൂടി തന്നെയാണ് വായനാ ദിനം. ആ ദിനത്തിൽ തന്നെ തന്നെയും തന്റെ പ്രസ്ഥാനത്തിനെയും പോസിറ്റീവായി ഉൾക്കൊണ്ട് ജനവിധിയിലൂടെ വായിക്കുന്നു എന്നുള്ള മറ്റൊരു അത്യാഹ്ലാദം കൂടി ഉണ്ട് ഈ ദിനത്തിൽ തന്നെ. രാഷ്ട്രീയ വഞ്ചനയെ തുടർന്ന് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണെങ്കിൽ കൂടി വോട്ടെടുപ്പിന്റെ ഫലം രാഷ്ട്രീയ Kerala ത്തിന്റെ ഭാവി സംബന്ധിച്ചുള്ള കൃത്യമായ വഴിത്തിരിവാകും എന്നുള്ളതിൽ Nilambur ഉകാർക്ക് ആർക്കും തന്നെ തർക്കം കാണുകയില്ല. എന്നും മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് Nilambur ഉകാർ. ചർച്ചകൾ വഴിതിരിക്കാൻ ആദ്യ അവസാനം യു ഡി എഫ് കുടിലതന്ത്രങ്ങൾ പയറ്റിയിട്ടുണ്ടായിരുന്നുവെങ്കിലും മണ്ഡലത്തിൽ ചർച്ചയായത് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാനുള്ള യോഗ്യത പരന്ന വായന മാത്രമാണോ എന്ന് Congress നേതാവ് kmuraleedharan സ്വരാജിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പരന്ന വായന മാത്രമല്ല, പക്ഷെ ആ വായനയിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഒരു ജനതയും ഒരു രാജ്യത്തെ തന്നെ നയിക്കാനുള്ള കൃത്യമായ നിരീക്ഷണങ്ങളും നിലപാടുകളും തന്നെയായിരിക്കും. ആധുനിക ലോകത്ത് വായന ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഘടകം തന്നെയാണ്. അതിനെ മനസ്സിലാക്കുന്ന ഒരു നേതാവ് അനിവാര്യത തന്നെയല്ലേ. ശരിയുടെ രാഷ്ട്രീയത്തിനകം Nilambur ഇന്റെ വിധിയെഴുത്ത് എന്നുള്ളത് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. Nilambur അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് വന്യജീവി ആക്രമണം. പുറമെ ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുഗതാഗതം, മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊക്കെ ഈ വിഷയങ്ങളിലടക്കം കൃത്യമായ നിലപാടും കാഴ്ചപ്പാടുമുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് എം swaraj എന്നുള്ളത് Nilambur ജനത ഇതിനോടകം തിരിച്ചറിഞ്ഞ കാര്യം തന്നെയാണ്. ടൂറിസത്തിനടക്കം വൻ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് Nilambur. ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പദ്ധതികൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കാൻ സഭയുടെ കാലാവധി അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിലും പലതും തുടങ്ങി വെക്കാൻ ആകുമെന്നുള്ള സ്വരാജിന്റെ വാക്കുകളിലെ ആത്മാർത്ഥത ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ തുടക്കം ldf സർക്കാരിന്റെ മൂന്നാം ഊഴത്തിലേക്കുള്ള പടയൊരുക്കം തന്നെയാണ്. നല്ല വായനക്കാരനായ എം സ്വരാജിനെ നന്നായി വായിച്ചെടുത്ത Nilambur ജനത തങ്ങളുടെ സമ്മതിദാനം കൃത്യമായി വിനിയോഗിക്കും എന്നത് തന്നെയാണ് തീർച്ചയായ കാര്യം. എന്നൊക്കെ തന്നെയാണെങ്കിലും പാലക്കാട് നമ്മൾ കണ്ടതാണ് എസ് ഡി പി ഐയുടെ വോട്ട് വേണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചത്. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇവിടെ swaraj നല്ല വ്യക്തമായ മറുപടി തന്നെയാണ് കൊടുത്തത്. ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട, ഇടതുപക്ഷത്തിന് വേണ്ട, ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ എന്നുള്ളത് മാത്രമല്ല വർഗീയമായി ചിന്തിക്കുന്ന ആരുടെയും വോട്ട് വേണ്ട എന്ന് swaraj വളരെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വരാജിന് ഭൂരിപക്ഷം കൂടാനുള്ള സാധ്യത തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം വളരെ വ്യക്തമായ നിലപാടിൽ തന്നെയാണ് സ്വരാജും ഇടതുപക്ഷവും എന്നും നിൽക്കുന്നത്.
അവിടെ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാചകങ്ങൾ വളച്ചൊടിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു പല പല മുഖ്യധാരാ മാധ്യമങ്ങൾ. പക്ഷെ അതൊന്നും കണക്കെടുക്കാതെയാണ് Nilambur ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.